എന്തേ?
അല്ലേ, ഞാനിപ്പോ നിങ്ങളെ അയലോക്കത്ത് ആ ചെറുക്കന്റെ നിക്കാഹ് കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞ ആഴ്ച.
ഞാനടോ ഒരു ചെറുക്കനെ കിട്ടണം, അപ്പൊ അതിനുള്ള മണ്ടിപ്പാച്ചില്ല.
അതെന്താ എന്താ ബന്ധം?
ആ എന്താ വെച്ചാലേ
ഇപ്പൊ കേറിക്കേ. എന്താണ്?
എന്നോട് പറയാം.
ആ, നിങ്ങൾ ബ്രോക്കറാ?
ആ, ഞാൻ ബ്രോക്കർ തന്നെയാണ്.
ഓ, ആ
ഞാൻ ഇപ്പൊ ഒരു പത്ത് ഇരുപത് മുപ്പത് കല്യാണം ഉണ്ടാക്കി.
ആ ആ ഉം.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇക്ക് ഒരു ചെറുക്കനെ അർജന്റായിട്ട് കിട്ടണം. ഇപ്പൊ പെൺകുട്ടിയോടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഏ അപ്പൊ ഞാൻ പൈസ വേണോ?
ഓലെയാണെങ്കിൽ പൈസയും തന്നിട്ട്. ആ,
അല്ല, ഞാൻ ചോദിക്കാൻ തരുമോ, ഈ ചെക്കനെ ഈ പെണ്ണിന്റെ കുടുക്കാര് കണ്ടെന്നോ?
ഇല്ല, ചെക്കനെ കണ്ടിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
എന്നാ ഞമ്മളെയൊക്കെ ചെക്കുണ്ട്.
ഉം.
ഉം
ഓ
ഞാൻ വിളിച്ചോളണം.
ആ, നിന്നോളൂ.
ഡിമാൻഡുകളുണ്ടോ?
ഇല്ല, ഒരു ഡിമാൻഡും ഇല്ല. കുട്ടി നന്നായാ മതി, ചെക്കൻ നന്നായാ മതി.
ഏ അതെ, എന്നാ ഞാൻ ഞാൻ വിളിക്കുവാനെ. ഓ, കള്ളും വള്ളൊന്നുമില്ല, അതൊക്കെ ഞാൻ ഏറ്റു.
കള്ളും വെള്ളോ എം എം ഡി എമ്മോ ഒന്നും പാടില്ല.
അതിനതൊന്നും അറിയില്ല.
കാരണം ഞാൻ അറിയുന്ന ഒരു കുട്ടിയാണ്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോട്ടെ.
ഉം. എന്നാ ഒന്ന് വിളിച്ചോക്കെ.
അതാ പൊടിയില്ലടാ. ആ, എന്നാ ഇജ്ജ് കുടിയില്ലെങ്കിൽ കാര്യം ചെയ്യ്, എമർജൻസി ഉണ്ട്, ഇങ്ങോട്ട് വാ, എന്റെ കുടിക്കട് വാ, വേഗം വാ. ആ എന്നാ ശരി.
ഉണ്ടോ? അവിടെ ഉണ്ടോ?
ആ ആ, വരും വരും.
വരൂലേ?
അപ്പൊ അത് എത്ര വയസ്സാണ് പിന്നെ?
പെണ്ണിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
പത്തൊമ്പത് രൂപ. പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുണ്ടോ?
ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. ആ, ആയിക്കോട്ടെ.
സംഭവിക്കോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, അല്ല, ഇജ്ജ് അതൊക്കെ പറഞ്ഞല്ലോ. ഈ പെണ്ണിന്റെ വീട്ടില് ആരൊക്കെ ഉള്ളു?
പെണ്ണിന്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട്.
ഉം ആ
ഏട്ടന്മാരുണ്ട്. അഞ്ച അഞ്ചമ്മ അഞ്ചത്തിയായിട്ട് ഈ കുട്ടി തന്നെയാണ് ഉള്ളത്.
ആ ആ അപ്പൊ മൂന്നാൾക്കാരെ
ഇപ്പൊ ഇവിടെ തന്നെ ഉള്ള കല്യാണം കഴിക്കാനുള്ളത്. ആ, മൂന്നാൾക്കാര്.
ഇത് മാത്രം കെട്ടിക്കാണ്ട്.
ആ, പാപ്പാക്ക് കേൾക്കില്ല.
ബാപ്പാക്ക് എന്താ പണി?
പാപ്പ
ഉം എത്ര വയസ്സ് പറഞ്ഞു?
ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്.
ആ, ഇതിനൊരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സിന്റെ ഉള്ളിൽ കുഴപ്പമുണ്ടാവോ?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ലല്ലോ.
ഇല്ല,
പിന്നെ ഡിമാൻഡുകൾ എന്തുണ്ടോ?
ഡിമാൻഡ് ഒരു ഡിമാൻഡും ഇല്ല.
ഇല്ലേ?
ചെക്ക നന്നായ മതി.
ആ, പിന്നെ ചെക്കനൊരു അലമ്പും കാര്യങ്ങളൊന്നും ഇല്ല.
കാക്കോ,
ആ,
ആ,
ആയിക്കോട്ടെ.
എന്താ ടോർച്ചാ?
അങ്ങനെ
ഏ ടോർച്ച് തിരക്കി.
ടോർച്ച് എമർജൻസി ഇല്ല, അത് ടോർച്ച് കൊടുക്കും.
ഏടാ എടാ പൊട്ട, ഞാൻ പറഞ്ഞു കാണ്ട് എമർജൻസി ആയിട്ട് വരാനാ പറഞ്ഞേ.
അപ്പൊ ചെറുക്കനെ പറ്റി പറയണ്ട എന്താ?
എമർജൻസി അവിടെ ഇല്ല, അത് ടോർച്ച് കൊടുത്തേ.
പിന്നെ ഇപ്പൊ കാര്യം പറയലോ, ഇതാണ് ആള്.
ഉം. ഉം.
ഉം.
ഇതോ അപ്പൊ എമർജൻസി ആയിട്ട് വരാൻ പറഞ്ഞപ്പോ ടോർച്ചോട്ട് വന്നോ?
ഉം.
ഇതാണല്ലേ? പിന്നെ
ഉം.
പിന്നെ ഒരു കാര്യം പറയാ, വീടിലില്ല, പണിക്ക് പോവും, കുടുംബം നോക്കും. ഉം ഒരലമ്പില്ല, വീടിലേക്ക് ഒന്നുമില്ല. പിന്നെ എന്റെ ഉമ്മ പറഞ്ഞേ അനക്കൊരു പെണ്ണ് വേണമെന്ന്.
ആ ഇരിക്കോ.
ആ ആ അതിന്റെ
ആ ഉം.
ആ ഓൻ
ആളത്.
ആ
ആ ഓനക്ക് പറ്റിയ പെണ്ണേ
ആ,
ആ
ഞാൻ വേറെ സംഘടിപ്പിച്ചുതരാം കേട്ടോ.
ഉം.
എന്നിട്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പമില്ല. എമർജൻസി ചോദിച്ചപ്പോ ടോർച്ചോട്ട് വന്നോന്നല്ലേ?
ആ ടോർച്ച് മുറുക്കി പിടിച്ചു പോണല്ലോ.
ഏ ആ, അനക്കുള്ളേ അനക്കുള്ള പെണ്ണേ ഞാനേ വേറെ ഉണ്ട്, അത് സംഘടിപ്പിച്ച.
ഉം. ഉം. ആ കാക്കു,
എന്നാ ഞാനേ
ആ, ചായ വേണോ?
ഞാനെന്നാ പോരണോ? ഒപ്പം പോരണോ?
ഏയ് ഒന്നും പോണ്ട, ഒരു ചായ
ചായ വേണോ?
അതല്ല കാക്കു,
വേണ്ട. എന്നാ ഞാനേ പോയിട്ടോ.
ഉം.
ഏ ഏ അല്ല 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 അല്ല
കാക്കു ഞാൻ തപ്പ തന്നെ പോരെ.
അല്ല, ഓ ഇപ്പൊ പോരും.
അല്ല, ഞാനേ ഓർക്കുള്ളൊരു പെണ്ണ് വേറെ ഞാൻ നോക്കിക്കോളട്ടോ.
അതല്ല, ഓ ഡ്രസ് മാറി പോരും.
ആ ഡ്രസ്സ് മാറി പോരെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഡ്രസ്സ് മാറി പോര് കേട്ടോ.
ആ ആ ആ എന്തേ ഇപ്പൊ പോന്ന കാക്കു?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോന്നായി. പിന്നെ പണിയേ,
ഉം.
ആ
ഉം.
ഞാൻ പോട്ടോ.
ഉം.
കാക്കു മാങ്ങ വേണോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
ആ
ഇല്ല.
അത് പോരഞ്ഞി, ഓല് പോയിക്കോട്ടെ.
ആ ആ പെണ്ണാർക്ക് തരാം കേട്ടോ.
പെണ്ണ്
ഞാൻ വേറൊന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്.
പോരെ പോരെ, ഇവിടെ ഇരിക്ക.
ഇയാളെന്താ പ്രൈം മിനിസ്റ്റർ?
അയാള് ബ്രോക്കറാണേ.
ആ എന്നിട്ട് നിങ്ങൾ എമർജൻസി ആയിട്ട് വരാൻ പറഞ്ഞ്.
എടാ പൊട്ട, അന്നോട് ഞാൻ എന്താ പറയലോ, എമർജൻസിക്ക് വേഗം വരാനാ പറഞ്ഞതേ.
ആ എമർജൻസി അവിടെ ഇല്ലേനു, ഞാൻ ടോർച്ചായിട്ട് വന്നാ അതേ. പോയി എമർജൻസി ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിച്ചില്ലായി മോനെ.
ഞാനേ ആ എമർജൻസി അല്ലേ പറഞ്ഞത്. അന്നോട് വേഗം എളുപ്പത്തിൽ വരാൻ. അയാള് ബ്രോക്കറാണ്, അയാള് പോവാണ്. അപ്പൊ അയാളെ ഇവിടെ കെട്ടിട്ടു. അപ്പൊ ആർക്കെന്റെ പെണ്ണ് അപ്പൊ എമർജൻസി വരണം. ഇത് ടോർച്ചോണ്ടാ വന്നത്.
അയാളെ കെട്ടിട്ട് പോയി അയാളെങ്ങനെ ഇറങ്ങിപ്പോണിപ്പോ?
ആ ഇജ്ജ് പോയിക്കഞ്ഞി, ഈ കടന്നുറങ്ങാറുന്നു.
ആ ഞാൻ കിടന്നുറങ്ങുന്നല്ല, ഞാന് മമ്മൂട്ടിയുടെ പടം കാണുന്നു.
ഏ ആ അന്ന് പോയിക്കോ.
ആ
അനക്ക് പറ്റ സിനിമ ഉണ്ട് സൂര്യമാനസം ഇന്ന് ടി വിയിൽ. പോയിക്കോ.
അല്ലേ, എന്നാ പോട്ടെ.
ഉം.
അല്ലോ
ആ ചെല്ലേ ചെല്ലേ, ഓരോരോ പൊട്ടന്മാര് വരും.
ലളിതരാവിൽ മയങ്ങിയ സൂര്യമാനസം.